അല്ല, ആൾക്കാരെ പറ്റി നാട്ടുകാരെന്താ വിചാരിക്കുന്നതെന്ന് ആദ്യം വരുന്നത് മീഡിയക്കാരുടെ വായിലൂടെയല്ലേ? അത് സൂക്ഷിച്ചുപയോഗിക്കണം എന്നുള്ളത് ഒരു വളരെ വലിയ കാര്യം തന്നെയാണ്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ താരമായി നിൽക്കുന്നത് സുരേഷ് ഗോപിയുടെ മകനാണ്.
ആളുടെ പേര്
ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അതെ മാധവ് തന്നെ. പക്വതയോടെ ഇന്റർവ്യൂവിന് മറുപടി നൽകുന്ന മാധവനെ പുകഴ്ത്തി നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പ്രായത്തിൽ ഇത്ര ക്ലിയറായി എങ്ങനെയാണ് ഇത് സംസാരിക്കുന്നത് എന്നാണ് കമന്റുകൾ വന്നിരിക്കുന്നത്. മാധവും സുഹൃത്തും പ്രണയത്തിലാണ് എന്നുള്ളൊരു വാർത്ത പ്രചരിച്ചിരുന്നു. പിന്നാലെ ഇത് നിഷേധിച്ച് മാധവ് രംഗത്ത് എത്തിയിരുന്നു. എന്നാലിപ്പോൾ താൻ ഉൾപ്പെടുന്ന ഈ വിഷയത്തിൽ മാസ് ഡയലോഗ് നൽകിയിരിക്കുകയാണ് മാധവ്. കുമ്മാട്ടിക്കളി എന്ന തന്റെ സിനിമയുടെ ഭാഗമായി ഭാഗമായി നടന്ന ഒരു ഇന്റർവ്യൂവിലാണ് താൻ മാസ് ഡയലോഗ് അടിച്ച് ഹീറോ.
ഭാഗമായി
ഞാൻ ഈ നാട്ടിലെ എലിജിബിൾ ബാച്ചിലറായിട്ടാണ് മാധ്യമങ്ങൾ എന്നെ കാണുന്നത് എന്ന് തോന്നുന്നു.
ആയത്
അനുപമ പരമേശ്വരന്റെ കൂടെ നിന്നൊരു ഫോട്ടോ ഇട്ടപ്പോൾ അത് പിന്നീട് മീനൂട്ടി ദിലീപേട്ടന്റെ കൂടെയും കാവ്യചേച്ചിയുടെ കൂടെയും നിന്നൊരു ഫോട്ടോ ഇട്ടപ്പോഴേക്കും അത് മാധ്യമങ്ങൾ കല്യാണം ഉറപ്പിച്ചു എന്ന നിലയിലേക്കാക്കി.
പ്രണയമാണ്.
രണ്ട് മൂന്ന് വർഷം ഇത് കറങ്ങി നടന്നു. ഇപ്പോഴിതാ സെലിന. അത് എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്താണ്.
എന്റെ
കല്യാണം ഉറപ്പിക്കുമ്പോൾ താരം എല്ലാ മാധ്യമങ്ങളെയും അറിയിക്കാം എന്നാണ് പറയുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോ കാണാം. Good bye.